Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ട് വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. ആദ്യമായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ഹസ്കിയുടെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ഹസ്കി നോർമല് 3 മാസം പ്രായമുള്ളത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 13,500 റേറ്റ് ചോദിച്ചിരിക്കുന്നത്. Palakkad ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 3 മാസം പ്രായമുണ്ട് ഈ പപ്പിയുടെ. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വൂളിക്കോട്ട് ഫീമെയിൽ പപ്പിയാണ്, 46 ദിവസം പ്രായം കഴിഞ്ഞത്. ഹസ്കിയുടെ 17,000 രൂപയാണ് ഇതിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. Palakkad തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സെയിം ബ്രീഡർ തന്നെ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്ത നമുക്ക് പപ്പീസുകൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളുടെ പപ്പീസുകൾ മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിക്ക് അവർ ചോദിക്കുന്നത് 10,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് അവർ ചോദിക്കുന്നത് 8,000 രൂപയാണ് ബീഗിളുടെ പപ്പീസിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല മാർക്കിങ്ങൊക്കെ നല്ല അടിപൊളി ബീഗിളുടെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും കൊടുത്തിട്ടുണ്ട്, വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അടുത്ത നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡർ തന്നെ ഹസ്കിയുടെ വൂളിക്കോട്ടിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 17,000 രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. വൂളിക്കോട്ട് ഹസ്കിയുടെ പപ്പീസുകൾ 17,000 രൂപ. തിരുവനന്തപുരം തന്നെയാണ്, സെയിം ബ്രീഡർ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല ലാബിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. Malapuram മാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 ഫീമെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. 30 ദിവസം പ്രായം കഴിഞ്ഞത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 7,000 രൂപയാണ്. ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഫാദറിനും മദറിനും ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ലാബിന്റെ ഫീമെയിൽ puppys മാത്രമാണ് ഇവിടെ കൊടുക്കാനുള്ളത്. 30 ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള 2 ഫീമെയിൽ puppys 7,000 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഷിറ്റ്സുവിന്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് 8,500 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. 2 മെയിൽ പപ്പിയും 2 ഫീമെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. Kasargod ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഷിറ്റ്സുവിന്റെ ഒക്കെ puppys നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്ത നമുക്ക് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. German sheperd ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായമുണ്ട്. Idukki യാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ German sheperd മെയിലിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ നല്ല ഫ്രീ അഡോപ്ഷനുകളും നല്ല ഓഫറിൽ പെറ്റ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്ക് അടുത്ത സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഗൂസിന്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. അഡൽട്ട് പെയർ, 2 വയസ്സ് പ്രായമുണ്ട്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 3500 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വാത്തയുടെ ഒരു അഡൽട്ട് പെയർ, 2 വയസ്സ് പ്രായമുണ്ട്, 3500 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് അസീലിന്റെ ക്രോസ് രണ്ട് ഫീമെയിൽസും വന്നിട്ട് അസീൽ ക്രോസ് ഫീമെയിൽസുകളും സെയിലിനായിട്ട് വന്നിട്ട് കോഴികൾ. ഇതാണ് അസീൽ ക്രോസ് രണ്ട് ഫീമെയിലുകൾ. ഒരെണ്ണം 6 മാസം പ്രായമുള്ളതും അതേപോലെ ഒരെണ്ണം 9 മാസം പ്രായമുള്ള അസീൽ ക്രോസുകളാണ് വന്നിരിക്കുന്നത്. രണ്ട് ഫീമെയിൽ തന്നെയാണ്. പീസ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 600 രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പോമറേനിയനും അതേപോലെ ലാപ്സാപ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. Malapuram ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 3 ഫീമെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. ഫാദറിന്റെയും മദറിന്റെയും ഫോട്ടോ വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 2000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ചോദിച്ചുള്ളൂ. 3 ഫീമെയിൽ puppys മാത്രം കൊടുക്കാനുള്ളൂ. പീസ് റേറ്റ് 2000 രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫാദർ വന്നിരിക്കുന്നത് ലാപ്സാപ്സും മദർ വന്നിരിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സുമാണ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിന്റെ ഒരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ്. ഷിറ്റ്സുവിന്റെ മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ബ്രീഡേഴ്സിനെ ഡയറക്റ്റ് വിളിച്ചിട്ട് കിട്ടാത്തവരൊക്കെ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ചിലരൊക്കെ Whatsapp നമ്പറാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതേപോലെ സെയിം ബ്രീഡറെ നമുക്ക് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ പാരന്റ്സിന്റെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിക്ക് അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയും അതേപോലെ തന്നെ ഗോൾഡൻ റിട്രീവറിന്റെ ഫീമെയിൽ പപ്പിക്ക് അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്.
അതുപോലെ സെയിം ബ്രീഡിൽ നമുക്ക് ഡാഷ് ഹണ്ടിന്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. ഡാഷ് ഹണ്ടിന്റെ ഫീമെയിൽ പപ്പി 3000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഡാഷ് ഹണ്ടിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പ്രാവുകൾ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ബഡാങ്ങിന്റെ ഒരു അഡൽട്ട് മെയിലാണ് വന്നിരിക്കുന്നത്. 1300 രൂപയാണ് ഇതിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സിംഗിൾ പീസ് ബഡാങ്കിന്റെ മെയില് 1300 രൂപ. അതേപോലെ നമുക്ക് ഇവിടുന്ന് പ്രാവുകൾ വന്നിരിക്കുന്നത് ബഡാങ്ക് വന്നിട്ടുണ്ട്, അതേപോലെ മുഗി വന്നിട്ടുണ്ട്, ഫാൻഡെയിൽ വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഫാൻഡെയിൽസ് ആണ്. 3 ഫീമെയിൽസ് ആണ് വന്നിരിക്കുന്നത്. 3 ഫീമെയിലും കൂടി 2000 രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഫാൻഡെയിൽസ് 3 ഫീമെയിൽസ് 2000 രൂപ. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മുഗിയുടെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ എല്ലാതും കൂടി ഒരുമിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. മുഗി, ഫാൻഡെയിൽസ്, ബഡാങ്ക് എല്ലാം കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ആഫ്രിക്കൻ ലവ് ബേർഡുകളാണ്. നല്ല അടിപൊളി ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. മാസ്ക് വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. ബ്ലൂ മാസ്ക്, ഏജ് 2 വയസ്സുണ്ട്. അതേപോലെ തന്നെ 2 ക്ലച്ച് എടുത്താണ് 4 കുട്ടികൾ കിട്ടുന്നതാണ്. അപ്പോൾ DNA ഇല്ല. നല്ല അടിപൊളി ബ്രീഡിംഗ് പെയർ. 2000 രൂപയാണ് ഈ പെയറിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്തത് അതുപോലെ അവിടുന്ന് സെയിം ബ്രീഡർ നമുക്ക് ഗ്രീൻ മാസ്ക് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ 2 വയസ്സ് പ്രായമുണ്ട്. അതേപോലെ തന്നെ 2 ക്ലച്ച് എടുത്താണ് 4 കുട്ടികൾ കിട്ടുന്നതാണ്. 2000 രൂപ തന്നെയാണ് ഈ പെയറിൻ്റെയും ബ്രീഡിംഗ് പെയറിൻ്റെയും റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. DNA ഇല്ല. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി 2 ബ്രീഡിംഗ് പെയറുകളാണ് നമുക്ക് ഇവിടുന്ന് ആഫ്രിക്കൻ ലവ് ബേർഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അടുത്ത് നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിന്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3 ഫീമെയിൽ പപ്പിയാണ് സെയിലിനായിട്ടുള്ളത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. വിത്ത് KCI certified പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. പാരന്റ്സ് വന്നിരിക്കുന്നത് ഇമ്പോർട്ട് അതേപോലെ ചാമ്പ്യൻ ലൈനേജ് പപ്പീസുകൾ പാരന്റ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിത്ത് KCIയിൽ 17,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഫീമെയിൽ puppys മാത്രമേ ഉള്ളൂ. അപ്പോൾ ബ്രീഡിംഗ് പർപ്പസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പപ്പീസിനൊക്കെ എടുക്കാവുന്നതാണ്. റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ നല്ല ടോപ്പ് ക്വാളിറ്റി വരുന്ന ഷിറ്റ്സുവിൻ്റെ പപ്പീസുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം ലൊക്കേഷൻ, ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. പെറ്റായിട്ട് വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ടോയ് ബ്രീഡിൽ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പപ്പീസുകൾ, അതേപോലെ ബ്രീഡിങ് പർപ്പസിനും ഒക്കെ എടുക്കാൻ പറ്റിയ പപ്പീസുകളാണ് വന്നിരിക്കുന്നത് ഷിറ്റ്സുവിൻ്റെ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാം. അതുപോലെ റേറ്റ്, പ്ലേസ്, പെറ്റ്സിൻ്റെ ഡീറ്റെയിലൊക്കെ മെസ്സേജ് അയക്കാൻ മറക്കരുത്. ലാബ് സാപ്സോൻ്റെ രണ്ട് മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 മാസം പ്രായമുണ്ട്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 8000 രൂപയാണ് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലാബ് സാപ്സോൻ്റെ മെയിൽ പപ്പീസിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. മിനിയേച്ചർ ടൈപ്പാണ് വന്നിരിക്കുന്നത്. 2 മാസം പ്രായമുള്ളത്.